അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിത്തഖ്വല്ലാഹ്. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. عن عبد الله بن مسعود رضي الله عنه قال رسول الله صلى الله عليه وسلم ليس منا من لم يرحم صغيرنا ولم يوقر كبيرنا. ترمذی. عن أبي هريرة رضي الله عنه قال النبي صلى الله عليه وسلم ما زال جبريل يوصيني بالجار حتى ظننت أنه سيورثه. رواه البخاری ومسلم. ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിലെ ബഹുമാന്യ പഠിതാക്കളെ, ഈ ആഴ്ചയിലെ ഹദീസ് ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത് ഒരു മുസ്ലിമിൻ്റെ അഥവാ ഒരു സത്യവിശ്വാസിയുടെ മഹിതമായ സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ട രണ്ട് മഹത്തമായ സ്വഭാവങ്ങളെക്കുറിച്ചാണ്. അവനിൽ ഉണ്ടാകേണ്ട, അനിവാര്യമായും അവനിൽ നേളിച്ചു കാണേണ്ട, അവൻ്റെ ജീവിതശൈലിയായി മാറേണ്ട രണ്ട് സ്വഭാവ ഗുണങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ കൂടി പഠിപ്പിക്കുന്ന രണ്ട് ഹദീസിൽ കൂടി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആദ്യത്തെ ഹദീസ് പ്രമുഖ സ്വഹാബിവര്യൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹ്രസ്വമായ, അതോടൊപ്പം തന്നെ ഒരു പക്ഷേ നമുക്കേവർക്കും സുപരിചിതവുമായ ഒരു തിരുവചനമാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല, അതായത് സത്യവിശ്വാസികളിൽപ്പെട്ടവനല്ല, മല്ലം യർഹം സഗീറന, എളിയവരോട്, തന്നിൽ താഴെയുള്ളവരോട് കരുണ കാണിക്കാത്തവരും വലം യുവഖിർ കബീറന, മുതിർന്നവരെ ബഹുമാനിക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ഇമാം തുർമുദി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച സ്വഹീഹ ഹദീസാണ്. എളിയവർ, തന്നിൽ താഴെയുള്ളവർ, ഏതർത്ഥത്തിലുമാകാം, കുട്ടികളാകാം, അതല്ലെങ്കിൽ ജീവിത നിലവാരത്തിൽ താഴെയുള്ളവരാകാം, അതല്ലെങ്കിൽ കഴിവുകളിൽ തന്നോടൊപ്പം എത്താത്തവരാകാം, വിദ്യാഭ്യാസ യോഗ്യതയിലോ പാണ്ഡിത്യത്തിലോ ഒക്കെ തൻ്റെ താഴെ നിൽക്കുന്നവരാകാം. ആര് തന്നെയാണെങ്കിലും എളിയവരോട് കരുണ കാണിക്കാത്തവരും എന്നാൽ മുതിർന്നവരെ ബഹുമാനിക്കാത്തവരും, മുതിർന്നവർ എല്ലാ അർത്ഥത്തിലും മുതിർന്നവരെ മുതിർന്നവരായി തന്നെ കാണേണ്ടതുണ്ട്. പാണ്ഡിത്യം കൊണ്ട് മുതിർന്നവരാകാം, പ്രായം കൊണ്ട് മുതിർന്നവരാകാം, ആദരവർഹിക്കുന്ന തരത്തിൽ മുതിർന്നവരാകാം. മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവരിലൊക്കെപ്പെട്ട മുതിർന്നവർ, നമ്മേക്കാൾ പ്രായമുള്ളവർ, നമ്മേക്കാൾ അള്ളാഹുവിലേക്ക് ഇബാദാത്തുകൾ കൊണ്ട് അടുത്തവർ, നമ്മേക്കാൾ പാണ്ഡിത്യമുള്ളവർ, ഇവരൊക്കെ മുതിർന്നവരാണ്. അപ്പോൾ മുതിർന്നവരെ ബഹുമാനിക്കാത്തവരും എളിയവരോട് കരുണയോടെ പെരുമാറാത്തവരും നമ്മിൽപ്പെട്ടവരല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതിമഹത്തായ ഒരാശയം. മനുഷ്യരെല്ലാവരും ഈ ഒരു സ്വഭാവത്തിൻ്റെ ഉടമകളായി മാറിയാൽ സാമൂഹ്യ ജീവിതത്തിൽ അതുണ്ടാക്കുന്ന പരിവർത്തനം വർണ്ണനാതീതമായിരിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സത്യവിശ്വാസിക്ക് അനിവാര്യമായും ഉണ്ടാകേണ്ട, അവൻ്റെ ജീവിത ശൈലിയായി മാറേണ്ട ഒരു സ്വഭാവമാണ് മുതിർന്നവരെ ബഹുമാനിക്കുകയും തന്നിൽ താഴെയുള്ളവരോട് കരുണ കാണിക്കുകയും ചെയ്യുക എന്നുള്ളത്. അടുത്ത ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയൽപക്ക ബന്ധവുമായി ബന്ധപ്പെട്ട അതിമഹത്തായ ആശയം ഉൾക്കൊള്ളുന്ന ഒരു വചനമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അയൽവാസികളോട് എന്തുമാത്രം കൂറും കടപ്പാടും ഒരു സത്യവിശ്വാസിക്കുണ്ടാകണമെന്നുള്ള കാര്യം വിവരിക്കുന്ന നിരവധി ഹദീസുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അതിൽപ്പെട്ട വളരെ പ്രസിദ്ധമായൊരു ഹദീസാണ്, ഹ്രസ്വമായൊരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നതാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മാസാല ജിബ്രീലു യൂസീനി, ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ ഉപദേശിച്ചുകൊണ്ടേയിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ വഹയ്യ് പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കേണ്ട ദൗത്യമേൽപ്പിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ മലക്കുകളിൽ ഏറ്റവും മുഖറബായ മലക്കാണ് മലക്കുകളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ജിബ്രീൽ അലൈഹിസ്സലാം. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിരന്തരമായി ഉപദേശം നൽകിക്കൊണ്ടേയിരുന്നു എന്നാണ്. ബിൽ ജാരി, അയൽക്കാരനെക്കുറിച്ച്, അയൽവക്ക ബന്ധത്തെക്കുറിച്ച്. ഏതുവരെ ഹത്താ ലനൻതു, റസൂലുള്ളാഹി പറയാണ്, ഞാൻ വിചാരിച്ചു പോയി, അന്നഹു സയൂറസുഹു, അവൻ അനന്തരാവകാശത്തിന് അവകാശിയായി തീരുമോ, അവൻ അനന്തരാവകാശം നൽകപ്പെടുമോ എന്ന് പോലും ഞാൻ വിചാരിച്ചു പോയി. അയൽവാസിയോടുള്ള ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്കതീതമായി നിന്റെ അയൽവാസിയോടുള്ള കടപ്പാട് എത്രയാണ് എന്ന് പരിചയപ്പെടുത്തുന്നതാണ് ഈ ഹദീസ്. അയൽവാസിക്ക് ഒരു ദ്രോഹവും ഉണ്ടാക്കുവാൻ ഒരു സത്യവിശ്വാസിയിൽ നിന്ന് ഒരു ദ്രോഹവും ഉണ്ടാകുവാൻ പാടില്ല. നിന്നെക്കുറിച്ച് നിന്റെ അയൽവാസിക്കുള്ള മതിപ്പാണ് സമൂഹത്തിൽ അല്ലെങ്കിൽ നിനക്കുള്ള അംഗീകാരം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന വചനങ്ങൾ നമുക്ക് കാണാം. ഒരാൾ അവൻ്റെ നന്മയും തിന്മയുമൊക്കെ അളക്കുവാനുള്ള മാനദണ്ഡമായി അയൽവാസിയോട് അവനെക്കുറിച്ച് അന്വേഷിച്ചാൽ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. അപ്പോൾ അയൽവക്ക ബന്ധം അത്രയും ഊഷ്മളമായിരിക്കണം. അനന്തരാവകാശ സ്വത്തിൽ അവന് വിഹിതം നൽകപ്പെടുമോ എന്ന് പോലും ഞാൻ വിചാരിക്കുവോളം ജിബ്രീൽ അലൈഹിസ്സലാം അയൽപക്ക ബന്ധത്തെക്കുറിച്ച് എന്നെ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇതെല്ലാം ഇപ്പം നമ്മൾ ഇതുവരെ പഠിച്ച ഹദീസുകളെല്ലാം ഒരു സത്യവിശ്വാസിയുടെ സദ്ഗുണങ്ങൾ, സൽസ്വഭാവങ്ങൾ വിവരിക്കുന്ന ഹദീസുകളാണ്. തുടർന്ന് വരുന്നതും അല്ലേ സൽസ്വഭാവവുമായി ബന്ധപ്പെട്ടാണ്. നാളെ പരലോകത്തെ മീസാനിൽ ഏറ്റവും അധികം കനം തൂങ്ങുന്ന, നിന്റെ നന്മ തിന്മകൾ തൂക്കി നോക്കുന്ന അവസരത്തിൽ നന്മയുടെ തട്ടിന് ഭാരം ഏറുവാൻ നിമിത്തമാകുന്നത് ഹുസ്നുൽ ഖുൽഖ്, സ്വഭാവഗുണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസി എപ്പോഴും സമൂഹത്തിൽ ഏറ്റവും ഉദാത്തമായ ഉത്കൃഷ്ടമായ സ്വഭാവത്തിൻ്റെ ഉടമയായി ജീവിക്കുന്നവനായിരിക്കണം. സമൂഹത്തിനും അയൽവക്കക്കാർക്കും ബന്ധുമിത്രാദികൾക്കുമെല്ലാം ആദരവും ബഹുമാനവും കാരുണ്യവും അവനിൽ നിന്ന് ചൊരിഞ്ഞു നൽകേണ്ടതുണ്ട്. ആ സ്വഭാവത്തിൻ്റെ ഉടമയായിരിക്കണം ഒരു സത്യവിശ്വാസി. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.